ഒരു മറ്റേ ഇത് വന്നിട്ടുണ്ട് മറ്റേ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് വീണ നമ്മുടെ കണ്ടെയ്നറുകളെല്ലാം ദാ കൊല്ലം തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, 32 കണ്ടെയ്നറാണ് കൊല്ലത്തിൻ്റെ വിവിധ ബീച്ചുകളിലും കടലോരങ്ങളിലുമൊക്കെ അടിഞ്ഞു കിടക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം കൊച്ചി കടലിൽ മുങ്ങിയ കപ്പലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ.
അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ പൊട്ടി തകർന്ന് തരിപ്പണമായി നാട്ടുകാരൊക്കെ വാരിക്കൊണ്ട് ഓടുന്നൊക്കെ ഉണ്ട്.
കണ്ടെയ്നർ കപ്പലാണ് മുങ്ങിയത്. കപ്പലിൽ നിന്ന് പുറത്തു വന്ന രാസപദാർത്ഥങ്ങൾ കടലിൽ കൂടി മിക്സായി വരുന്നതാട്ടോ നിങ്ങൾ കാണുന്നത്.
പ്രത്യേകിച്ച് കാണാൻ പറ്റിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ്, ചാക്ക് കണക്കിന് അണ്ടിപ്പരിപ്പ്, പഞ്ഞി, പ്ലാസ്റ്റിക് ബാഗുകൾ, ക്യാരി ബാഗുകൾ, സ്കൂൾ ബാഗുകൾ, അങ്ങനത്തെ ഉള്ള ഐറ്റങ്ങൾ, തേക്കും തടികൾ, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളാണ് ഇതേപോലെ കണ്ടെയ്നറിൽ നിന്ന് വീഴുന്നത്.
നിങ്ങൾ ഈ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർ കടൽ മീനുകളൊക്കെ കഴിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത് എന്തൊക്കെ കെമിക്കലാണ് എന്താണെന്നൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പല കണ്ടെയ്നറുകളും പല ഏരിയയിലാണ് കണ്ടെയ്നർ കൊച്ചിയിൽ മാത്രമല്ല, കൊച്ചി ബീച്ച് പോലുള്ള ഏരിയയിലൊക്കെ ഉണ്ട്.
പിന്നെ കുറേ കെമിക്കലുകളും സാധനങ്ങളും വീഴുന്നിട്ടുണ്ട്. അതെന്താണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾ കുറച്ച് ഏരിയയിലുള്ള ആൾക്കാർ നല്ല ശ്രദ്ധാപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
അപ്പോൾ അതൊക്കെ ഒരുമാതിരി പതഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിൽ കടലിൽ ഇങ്ങനെ വന്ന് പതഞ്ഞ് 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 അങ്ങനെ കിടക്കണം.
കടലോട് താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഈ ചാക്കുകളിലൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല.
തിരമാലകൾ നല്ലപോലെ അടിച്ച് കയറുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് ഈ പതൊക്കെ കരയിലേക്ക് വരികയാണ്.
ഒന്ന് എടുത്ത് നോക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കെടുക്കാൻ പറ്റൂല. എന്തെങ്കിലും രാസവസ്തുക്കൾ വല്ലതും ആണെന്നുണ്ടെങ്കിൽ TV-യിൽ വാർത്തയിലൊക്കെ പറഞ്ഞതുപോലെ ക്യാൻസറിന് വരെ കാരണമാവുമെന്നാണ് പറയുന്നത്.
പ്രദേശവാസികളെല്ലാവരും കഴിയുന്ന രീതിയിൽ കാഴ്ചക്കാരെ ദയവ് ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ അടുത്ത് പോകരുത്. കാരണം ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ, അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന്
അതുകൊണ്ട് നമുക്ക് ദൂരെ നിന്ന് ഇങ്ങനെ നോക്കാം. പിന്നെ അങ്ങോട്ട് പോയി ചാടിക്കയറി എടുക്കാനും പറ്റൂല, പോലീസുണ്ട്, അവിടുത്തെ ഉള്ള തീര സംരക്ഷണ സേനകൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ മാക്സിമം ആ ഏരിയയിൽ പോകാതിരിക്കാൻ നോക്കണം. ചിലപ്പോൾ അതുകൊണ്ടുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
ചുമ്മാ കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ.
ആ ഏരിയയിൽ താമസിക്കുന്ന കുട്ടികളോടൊക്കെ നല്ലപോലെ കരയിൽ നിന്ന് പോലീസുകാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കരുത്.
പറയാൻ പറ്റൂല, ചിലപ്പോൾ എന്തെങ്കിലും മാരക വിഷവസ്തുക്കളാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം അത്രയ്ക്കൊരു പതയാണ്, ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
എല്ലാവരും അവിടുന്ന് മാറി നിന്ന് അവരോട് സഹകരിച്ചു കൊടുക്കുക.
കാണാൻ വേണ്ടിയൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകൾ തിങ്ങിക്കൂടിയിട്ടുണ്ട്. കൊല്ലത്തിലെ വിവിധ ബീച്ചുകളിലായിട്ട് 32 കണ്ടെയ്നറുകളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഇനിയും കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് തുമ്പ ഭാഗത്ത് ഇവിടെ കുറച്ച് ഇതേപോലെ കണ്ടെയ്നറല്ല, കുറച്ച് ഈ കണ്ടെയ്നറിൽ നിന്ന് വീഴുന്ന സാധനങ്ങളൊക്കെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഈ കണ്ടെയ്നറും കണ്ടെയ്നറിൽ നിന്ന് വീഴുന്ന സാധനങ്ങളും കടലിലിങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് ഒരു ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ അതൊരു ഒരവസ്ഥയാണ്. കാര്യം ഈ നമ്മുടെ ഈ വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നവർക്ക് ബോട്ടിലൊക്കെ ഇടിച്ച് കേടുപാടുകൾ പറ്റുമെന്നുള്ള ആ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെയൊക്കെ വലിയ വടം ഉപയോഗിച്ച് ഇവിടെ തെങ്ങിലൊക്കെ കെട്ടി ഇവിടുത്തെ നമ്മുടെ അവിടുത്തെ മീൻപിടുത്തക്കാരും നാട്ടുകാരും എല്ലാവരും കൂടെയൊക്കെ ചേർന്ന് ഇതിനെയൊക്കെ കെട്ടിയാണ് നിർത്തിയിട്ടുള്ളത്. കാണാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആൾക്കൂട്ടമാണ്. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് മഴയും തിരമാല അടിയും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവമാണ് കാണുന്നത്. കണ്ടെയ്നറൊക്കെ മിക്കതും പൊട്ടി എല്ലാം കടലിൽ പോയ ഒരവസ്ഥയാണ്. ഇതിലൊക്കെ എന്തോന്നായിരുന്നോ എന്തോ. എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. സംഗതി കൊള്ളാം. ദൂരെയൊക്കെ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ ഒരു രസമുള്ള കാഴ്ചയാണെങ്കിലും എത്ര കോടി രൂപയുടെ മുതലാണ് ഈ കിടക്കണതെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. അതിലൊക്കെ ചിലപ്പം പൊട്ടാതെ ചിലപ്പോൾ സാധനങ്ങൾ കിടക്കും, ചിലപ്പോൾ പൊട്ടി എല്ലാം തകർന്ന് തരിപ്പണമായത് കിടക്കും. കുറേ ബാഗുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിവിടെ നാട്ടുകാരൊക്കെ കുറേ എടുത്തുകൊണ്ട് പോയി. പിന്നെ കുറേ തേക്കിൻ്റെ തടികൾ അതിവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് പറഞ്ഞാൽ അവർ മീൻ പിടിക്കാൻ പോകുമ്പോൾ അവരെ വള്ളത്തിലൊക്കെ ഇടിച്ച് വള്ളം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അവർ പിടിച്ച് കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ അത് പോലീസ് തടയുന്നുമുണ്ട് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അവരവരുടെ സേഫ്റ്റി നോക്കിയാണ് അവരത് എടുക്കുന്നത്. എന്തായാലും ഇതൊരു വല്ലാത്തൊരു സംഭവമായിപ്പോയി. ആ മുങ്ങിയ കപ്പലോ പോയി, കണ്ടെയ്നറും പോയി, വന്നൊരു നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെയിനൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് ഈ മീനുകളൊന്നും വാങ്ങിച്ച് തിന്നാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഇതിൻ്റെ ഓയിലിൻ്റെ കൂടെ എന്തോ ഒരു പേരിലുള്ള എന്തോ ഒരു മാരക ക്യാൻസർ ഉണ്ടാകാൻ വരെ സാധ്യതയുള്ള എന്തോ ഒരു വസ്തു ഇതിൽ കലർന്നതായിട്ടാണ് വാർത്തകളിലൊക്കെ കാണാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് മീനൊക്കെ കഴിക്കുന്നതൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി മീൻ വാങ്ങുന്ന പൈസ ലാഭം. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഏരിയയിലുള്ള ബീച്ചുകളിലോ കടലോരങ്ങളിലോ വല്ല കടിക്കുകയാണെങ്കിൽ ഒന്നേ പോലീസിനെ വിളിക്കുക. ചാടിക്കയറി അതിനെടുത്തോണ്ട് വീട്ടിലൊന്നും പോകാൻ വേണ്ടി നിൽക്കരുത്. എന്തെങ്കിലും രാസവസ്തുക്കൾ ഈ പറഞ്ഞതുപോലെ കലർന്നിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ കേടുവരുത്തുന്നതായിരിക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടും മാത്രം ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇടപെടുക. പിന്നെ ഇതൊരു പുതിയ സംഭവം ആയതുകൊണ്ട് നാട്ടുകാരൊക്കെ ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളൊരുപാട് പേര് ഇങ്ങനെ കാഴ്ചക്കാരായിട്ടൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കൗതുകം അത്രയേ ഉള്ളൂ. നമുക്ക് കൗതുകം. ഇത് ഇവരുടെ ഉടമസ്ഥന് നെഞ്ചിടിപ്പും കാര്യങ്ങളും ആയിരിക്കും. ഒന്നാ കാര്യം അതിൽ 32 എണ്ണവും നമ്മുടെ കൊല്ലത്ത് തന്നെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. ഇനി എവിടെയൊക്കെ അടിയുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ചാക്കുകെട്ടുകളൊക്കെ അവിടെ അവിടെയായിട്ട് ഒഴുകി നടക്കുന്നുണ്ട്. പത ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും വിഷവസ്തുക്കളൊക്കെ ആയിരിക്കും. അതൊക്കെ ആയിരിക്കും മീനുകളും അത് കഴിക്കും. ചിലപ്പോൾ ആ മീനുകളെയൊന്നും നമ്മൾ വാങ്ങാതിരിക്കുക. അതാണ് കുറച്ച് ദിവസത്തേക്ക് എന്തുകൊണ്ടും എല്ലാവർക്കും നല്ലത്.
ഒത്തിരി ആൾക്കാരൊക്കെ നമ്മുടെ ഇവിടെ കണ്ടെയ്നർ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.